എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിനെ കാണാൻ വേണ്ടിയിട്ട് ഇന്ദിരൻ പൊന്നുമടത്തിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയും സേതുവൊക്കെ ഇന്ദിരെ തടയുവാണ്. പക്ഷെ അതൊന്നും അവൻ കേൾക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പിന്നീട് പല്ലി പല്ലി എന്നൊക്കെ കടന്ന് വിളിക്കുവാണ്. ഈ ഒച്ചപ്പാടും ബഹളവും കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അകത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ എന്താ ഇന്ദിരാ നിനക്ക് വേണ്ടേന്ന് ചോദിക്കുക. അയ്യോ, എന്റെ മോളുടെ കൈ ഇങ്ങനെയായോ? എന്റെ ഭഗവാനെ, എന്താ ഞാനീ കാണുന്നേ? ദൈവമേ, മോളാകെപ്പാടെ അങ്ങോട്ട് മെലിഞ്ഞു പോയല്ലോ. ഫുഡൊന്നും ഇവിടെ നേരമണം കഴിക്കുന്നില്ലേ? എനിക്കറിയാം നേരമണമൊന്നും ഇവിടെ ഫുഡ് തരുന്നില്ലായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് പറഞ്ഞു, ഇതേ മോൾക്ക് വേണ്ടിയിട്ട് ഈ ഇന്ദ്രൻ എന്തൊക്കെയാ കൊണ്ടുവന്നേ നോക്കേ, ഇതങ്ങോട്ട് വാങ്ങാൻ പറയാണ്. ആ ഫ്രൂട്ട്സ് കോട്ട ഇങ്ങോട്ട് കൊടുക്കുകയാണ്. ഷോ, ഇപ്പോഴോർത്തെ മോൾക്ക് കൈ മേലല്ലോ അല്ലേ, സാരമില്ല ഞാനിതിവിടെ വെക്കാന്ന് പറഞ്ഞിട്ട് അതവിടെ വെക്കുവാണ്. പിന്നീട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, പോയി എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന് പറയണ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോളാൻ പറയണ. ഇറങ്ങി പോവാനോ? ഞാൻ നിന്റെ ഭർത്താവല്ലേ, ഞാനെങ്ങനെ ഇറങ്ങി പോണേ? അതെ പൂർണിമാന്റി ഒന്ന് പറഞ്ഞ അവളോട്, ഭർത്താവ് കാണാൻ വരുമ്പോ ഭാര്യ ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കണേ. ആ സമയം സേതു പറഞ്ഞു, മര്യാദയ്ക്ക് ഇറങ്ങി പോടാന്ന് പറയാ. ഷോ, അതെങ്ങനെ ശരിയാ സേതു, ഭർത്താവല്ലേ ഞാന്, അവിടെ കാമുകനാണോ പ്രാധാന്യം കൂടുതല്? ഭർത്താവ് നിൽക്കുമ്പോ കാമുകൻ അവിടെ നിൽക്കാൻ പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ഇതേ എന്റെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത്, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണെന്ന് പറയാം. അയ്യോയ്യോ, അങ്ങനെ പറയരുത്, ഇങ്ങ് നോക്ക് എത്ര വലിയ തണ്ണിമത്തനെ ഞാൻ കൊണ്ടുനേക്കെന്ന് നോക്ക്, ഇതേ മഞ്ഞ കളറുള്ള തണ്ണിമത്തന എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. തന്റെ ഒരു തണ്ണിമത്തനെന്ന് പറഞ്ഞിട്ട് ആ തണ്ണിമത്തനെ മേടിച്ചിട്ട് ഏറ് കൊടുക്കുവാണ്. അയ്യോ, അങ്ങനെ ചെയ്യില്ല പല്ലി, ഹോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലേ ഇത് എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞു കഴിയുമ്പത്തേനും സേതുവിന് നല്ല ദേഷ്യം വന്നു. സേതു എന്നിട്ട് അവന്റെ കോളറിനാണ് കുത്തിപ്പിടിച്ചിട്ട് അങ്ങോട്ട് തത്തിച്ച് അങ്ങോട്ട് വിടുവാണ്. ഇന്ദ്രൻ അങ്ങോട്ട് വീഴാനായിട്ട് പോയി. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഞാനങ്ങനെ ഭയന്ന് പോവാന്ന് വിചാരിക്കരുത്, പേടിച്ചിട്ട് പോകുന്നൊന്നും അല്ല, പറഞ്ഞ മനസ്സിലായല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, അല്ലെങ്കിൽ ഈ ഇന്ദ്രൻ ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളെന്ന് പറയാം. പല്ലവി പറഞ്ഞു, ഒന്ന് പോടോ അവിടുന്ന്, വന്നിരിക്കുന്നു അവനെ ഓരോന്നും പറഞ്ഞോണ്ട്. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് വെല്ലുവിളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോ പൂർണിമ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ മാരണമൊന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു, ആ ഡിവോഴ്സ് നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മോള് രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതെ അതേമേ, എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയണം. പക്ഷെങ്കിൽ ഇന്ദ്രൻ പിന്നീട് നേരെ പോണത് പ്രതാപനെ കാണാൻ വേണ്ടിയിട്ടാണ്. പ്രതാപനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ഹോ ദൈവമേ, എന്റെ പാവം പല്ലവി മോള് അവളുടെ കൈയാണ് സ്ലിങ് ഇട്ടിരിക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് നല്ല വേദന ഉണ്ടായിരുന്നു തോന്നേ, അവള് കുറെ വേദന കഴിച്ച് തിന്നെന്ന് തോന്നേ. ഓ എന്നാലും ആ ദുഷ്ടൻ മാക്സ് മുതലെടുക്കുവാന്ന് പറയണ. ആരുടെ കാര്യം പറയണേന്ന് ചോദിക്കണം. ഓ എടാ പൊട്ട, ആരുടെ കാര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലായില്ലേ പ്രതാപ? ഞാൻ പറഞ്ഞ സേതുവിന്റെ കാര്യമാ. അവനാണെങ്കിൽ എന്റെ മോൾക്കൊരാപത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും അത് മാക്സിമം മുതലെടുക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കും. ഓ, അവന്റെ കാര്യമാണോ? പിന്നല്ലാതെ ഞാൻ വേറെ ആരുടെ കാര്യമാണ് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുക. പ്രതാപ, നിന്നെ കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. എന്ത്? അവനെ ഇല്ലാതാക്കണം, ആ സേതുമാധവനെ. എനിക്ക് എന്റെ പല്ലവി മോളെ തിരികെ വേണമെന്ന് പറയാം. ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ എന്തേലും ചെയ്തോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ഇത് കേട്ട പ്രതാപൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാന്ന് പറയണം. പിന്നീട് സേതു പല്ലവിയുടെ സാരിയൊക്കെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പൊ പല്ലവിക്ക് കൈ മേലല്ലോ. അങ്ങനെ സാരി അയൺ ചെയ്യുന്ന സമയത്ത് പല്ലവി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ സേതു വേണം അയൺ ചെയ്യുന്ന ചോദിക്കുക. അതെന്താ ഞാൻ സാരി അയൺ ചെയ്താ ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ഇവിടെ പൊന്നുമടത്തിൽ വേറെ ആൾക്കാരുണ്ടല്ലോ. ഓ, പൊന്നുമടത്തിലെ ആള് തന്നെയാ ഞാനും. ഓ, അന്നും പറഞ്ഞുകൊണ്ട് സേതുവേട്ടൻ തേക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഞാൻ തേച്ച ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എനിക്കിതൊക്കെ അറിയാം, ഞാൻ സർവകലാ വല്ലഭനല്ലേന്ന് ചോദിക്കാം. അതെ അതെ, ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറയാണ്. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അതെ ഇങ്ങനെ ഈ പെരയ്ക്കകത്ത് തന്നെ അടച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പല്ലവിക്ക് ബുദ്ധിമുട്ടാവൂലേ, നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകണ്ടേന്ന് ചോദിക്കും. ആഗ്രഹമുണ്ട് സേതുവേട്ടാ, വല്ലാത്തൊരു വീർപ്പുമുട്ടലാന്ന് പറയും. അന്നെങ്കിൽ നമുക്ക് പുറത്ത് പോയേക്കാന്ന് പറയുന്നത്. എന്നിട്ടോ ചുമ്മാ കുറച്ചു നേരം ചുറ്റി അടിച്ച് അലോടെയൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു പോരാ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഞാനും കുറച്ചാളായിട്ട് വിചാരിക്കുന്നു ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെയുള്ളേ. എന്നാ വാ, ഞാൻ റെഡിയാവട്ടെ എന്ന് പറയണ. ഇത് കേട്ട പല്ലവി നിന്നാ സേതുവേട്ടൻ റെഡിയാവാൻ പറയണം. പല്ലവി ഇവിടെ നിന്നാ ഞാൻ എങ്ങനെ ഡ്രസ്സ് മറിഞ്ഞേ? അതിനിപ്പോ എന്താ ഇത്രയ്ക്ക് വലിയ നാണമാണോ? ഞാൻ എങ്ങോട്ട് തിരിഞ്ഞു നിന്നേക്കാം, ഞാൻ നോക്കുന്നൊന്നും ഇല്ലെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് സേതു അങ്ങോട്ടേക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുവാണ്. പല്ലവി നോക്കില്ല കേട്ടോന്ന് പറയണം. അയ്യോ ഞാൻ നോക്കുന്നൊന്നും ഇല്ലേന്ന് പറയണ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ശരി എന്നാ ഇറങ്ങിയാലോ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇറങ്ങുവാണ്. പിന്നീട് അവര് ഒരു കടൽ തീരത്തേക്ക് പോവാണ്. അവിടെ പോയിട്ട് ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ സംസാരിക്കുവാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, ആ ഇന്ദ്രൻ അവൻ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ തന്നെ എനിക്ക് പകുതി സമാധാനമാവും സേതുവേട്ടാന്ന് പറയാ. വിഷമിക്കൊന്നും വേണ്ട, ഇന്ന് അവൻ വന്ന് കാണിച്ച് വെറുതെ ഒരു നാടകം മാത്രമാ, എനിക്ക് അവനെ അടിച്ചോടിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പിന്നെ അവന് മാനസികാരോഗ്യ പ്രശ്നമുള്ളതല്ലേ, എന്താ ചെയ്യാനാ, ചെയ്തിട്ട് വലിയൊരു കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഒരുപക്ഷെ അവന്റെ അസുഖമായിരിക്കും അവനെ ഈ നിലയിലേക്ക് മാറ്റുന്നേന്ന് പറയാ. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല സേതുവേട്ടാ, അവർക്ക് കുറെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ പറയുന്ന ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മിക്ക്. അവരാണെങ്കിൽ മോനും മരുന്നും കൊടുക്കാതെ വെച്ചോണ്ടിരുന്നിട്ടല്ലേ. നേരമണ്ണം ചികിത്സിക്കുവാണെങ്കിൽ ഇന്ദ്രന്റെ അസുഖമൊക്കെ ഭേദമാവും. പക്ഷെ അവന്റെ അസുഖം മാത്രമല്ല ഇപ്പം, അവൻ എങ്ങനെയും എന്നെ ഒന്ന് സ്വന്തമാക്കണം, എന്നെ ഒന്ന് നശിപ്പിക്കണം, എന്നിട്ട് കറിവേപ്പില പോലെ തള്ളിക്കളയണം, അതാണ് അവന്റെ ആഗ്രഹം എന്ന് പറയണം. സേതു പറഞ്ഞു, അതൊരു കാരണവശാലും നടക്കാത്ത ആഗ്രഹമല്ലേ, പിന്നെ അതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചിട്ട് പോലും കാര്യമില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല്ലവി പറഞ്ഞു, അതെ സേതുവേട്ടാന്ന് പറഞ്ഞു, എന്താ കാര്യം എന്താ? ഏ ഒന്നുമില്ല, എന്തോ പറയാനുണ്ട്, പറയാൻ വന്നെന്ന് വിഴുങ്ങിന്ന് പറയാണ്. പെട്ടെന്ന് സേതുവിന്റെ കയ്യിലേക്ക് പല്ലവി കൈയെടുത്ത് പിടിക്കുവാണ്. ഒത്തിരി ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങനെയൊന്ന് നടക്കാന്, സത്യമായിട്ടും അതെ. എന്നിട്ട് എന്താ ഇതുവരെയായിട്ടും എന്നോടൊരു വാക്ക് പോലും പറയായിരുന്നേ? അത് പിന്നെ സേതുവേട്ടൻ ഇഷ്ടപ്പെടുവോന്ന് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. ആഹാ, അപ്പൊ ഈ സ്നേഹമൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുവായിരുന്നു ഇത്രയും കാലം അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്ന് പറയണ.
പിന്നീട് സേതു പറഞ്ഞു, എനിക്കും ആഗ്രഹം ഇങ്ങനെ പല്ലവിയുടെ കൈ പിടിച്ച് നടക്കാനായിട്ട്. കണ്ടോ, അധികം വൈകാതെ നമ്മുടെ കല്യാണം നടക്കും, പിന്നെ നമുക്ക് ഒന്നും പേടിക്കണ്ടല്ലോ. പല്ലവിയുടെ വീട്ടിലും എൻ്റെ വീട്ടിലും രണ്ടു കൂട്ടർക്ക് സമ്മതമാണല്ലോ, ഇനിയിപ്പോ ഡിവോഴ്സോടെ കഴിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ട് നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാർ അങ്ങോട്ട് അവരെ ഇടിക്കാൻ വരുവാണ്. ഈ സമയം പല്ലവിയുടെ കയ്യെ പിടിച്ച് വലിച്ച് സേതു പുറയിലേക്ക് മാറ്റി. എന്നിട്ട് നോക്കുക അത് ആരുടെ കാറാന്ന്. അപ്പോഴാണ് പ്രതാപനെ കണ്ടേ. പ്രതാപൻ അവരെ മനഃപൂർവ്വം ഇടിപ്പിക്കാനായിട്ട് കാറും കൊണ്ട് വന്നാണ്. ഒരു നിമിഷം പല്ലവി ഞെട്ടിയിട്ട് പറഞ്ഞു, ഇതാ പ്രതാപനാണല്ലോ സേതുവേട്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് അവന് കിട്ടിയതൊന്നും പോരാൻ തോന്നാ, വീണ്ടും അവൻ അതുകൊണ്ടാ വന്നിരിക്കുന്നതെന്ന് പറയാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ട നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയണ. എന്താ പല്ലവി അങ്ങനെ പറഞ്ഞേ? സേതുവേട്ട, ഞാൻ ചില കാര്യങ്ങളൊക്കെ ഇത്രയും കാലം സേതുവേട്ടെന്ന് മറച്ചു വെച്ചു, പക്ഷെ ഇനി അത് പറയാതിരിക്കാൻ പറ്റില്ല. സേതുവേട്ടന് ഓർമ്മയുണ്ട് ആ കൈപ്പകശ്ശേരി തിരുമേനി വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അച്ഛന്റെ മരണം ഒരു സ്വാഭാവിക മരണമല്ല, അതൊരു ദുരൂഹ മരണമെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ സേതുമാധവൻ പറഞ്ഞു, ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറയണ. എനിക്ക് തോന്നേ അതിന് കാരണം ഈ പ്രതാപനാന്ന് തോന്നിയെന്ന് പറയണ. അതെന്താ പല്ലവി അങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ സേതുവേട്ടനറിയാവോ, ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് ഈ പറയുന്ന പ്രതാപൻ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് കൊണ്ട് പൈസ കൊടുക്കുന്ന കണ്ടു. അന്ന് സേതുവേട്ടൻ്റെ അച്ഛനെ ചികിത്സിച്ച ഡോക്ടറായിരുന്നത്. അപ്പൊ അയാൾക്ക് കൊണ്ട് പൈസ കൊടുക്കുന്ന കണ്ടേ. ഒരു പക്ഷേങ്കിൽ എൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കാര്യം എന്താ, ഈ മരണത്തിന്റെ പിന്നില് പ്രതാപന് നല്ല പങ്കുണ്ടെന്ന്, അവനാണോ ഇത് ചെയ്യിച്ചതെന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടത്തില്ല പല്ലവി, ഉറപ്പായിട്ടും അവനെ തീർത്ത് കളയും ഞാൻ. എൻ്റെ അച്ഛനെ കൊന്ന ഇവനാണെങ്കിൽ ഇത്രയും കാലം സ്വാഭാവിക മരണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഇപ്പോഴല്ലേ പല്ലവി പറഞ്ഞപ്പോഴേ എനിക്ക് അതിന്റെ സാധ്യതകളൊക്കെ മനസ്സിലാകുന്നേ. അങ്ങനെയാണ് കേറ് പല്ലവി, വെറുതെ വിടല്ല അവനെ എന്നൊക്കെ പറയണം. അങ്ങനെ പല്ലവീനെ കൂട്ടിക്കൊണ്ട് സേതു നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നീട് സേതു ഡോക്ടറെ കാണാനായിട്ട് കയറി ചെല്ലുക. ഈ സമയം ഡോക്ടർ അയാളെ പരിശോധിച്ചതിന് ശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് സേതു കയറി ചെല്ലുന്നത്. സേതുവിനെ കണ്ടേ ചോദിച്ചു, അല്ല എന്താ അസുഖം എന്ന് ചോദിക്കണം. സേതു ഒന്നും മിണ്ടിയില്ല. നമ്മൾ തമ്മിൽ എവിടെയോ ഒരു കണ്ടുപരിചയം ഉണ്ടല്ലോ എന്ന് സേതുവിനോട് അയാൾ പറയണം. പരിചയമുണ്ട് ഡോക്ടറെ, ഞാൻ ആരെന്ന് മനസ്സിലായോ? പൊന്നുമഠത്തിലെ മാധവമേനന്റെ മോൻ സേതുമാധവനാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഡോക്ടർ ഒന്ന് ഞെട്ടി. അല്ല എന്താ വേണ്ടതെന്ന് ചോദിക്കാന്ന് എനിക്ക്. എന്താ വേണ്ടേന്നോ? എനിക്കല്ലല്ലോ വേണ്ടേ, ഡോക്ടർക്കല്ലേ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ നിനക്ക് വേണ്ടത് മനസ്സിലായില്ലേ? എനിക്ക് തന്നെയാ വേണ്ടേന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അയാളുടെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കണം. അതെ, വെറുതെ ഇരിക്കുന്ന മനുഷ്യന്മാരെ കൊല്ലുക എന്നാ തന്റെ ഒരു വിനോദം അല്ലേന്ന് ചോദിക്കും. താൻ എന്തൊക്കെയാ അവിടെ പുലമ്പുന്നേ? ഞാൻ ആരെയും കൊന്നിട്ടില്ലെന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയരുത്. എന്റെ അച്ഛൻ മാധവമേനനെ കൊന്നേ താനല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട അയാളൊന്ന് ഞെട്ടി. എന്നിട്ട് പറഞ്ഞു, താൻ എന്താക്കിയ അസംബന്ധമായി പറയണേ? ഞാൻ അങ്ങനെ ആരെ കൊന്നിട്ടില്ലെന്ന് പറയണേ. അതെ, കള്ളത്തരം പറയുന്ന എനിക്ക് ഇഷ്ടമില്ല. കള്ളത്തരം പറയുന്നവരുടെ കണ്ണും നാവും ഞാനിങ്ങോട്ട് പിഴുതെടുക്കും എന്നൊക്കെ പറയണം.
അവിടെ ഇരുന്നൊരു കത്രയും കൊടുത്തു. അതെടുത്തിട്ട് അയാളെ കുത്താനായിട്ട് തുടങ്ങും. കഴിയുമ്പത്തിന് അയാൾ പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യില്ല സേതു എന്ന് പറയണം. അന്നെങ്കിൽ സത്യം പറ, എന്താ സംഭവിച്ചേ, എന്റെ അച്ഛൻ എന്താ സംഭവിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ലെ തന്നെ ഞാൻ കൊന്നിവിടെ കൊല വിളിക്കൂന്ന് പറയണം. അത് പിന്നെ സേതു കാര്യം പറഞ്ഞു, ആ പ്രതാപനല്ലേ ഇതിന്റെ പിന്നിൽ നിന്ന് ചോദിക്കണം. അതെ പ്രതാപനാണ്. എന്താ കാണിച്ചിട്ടാ അയാൾ എന്റെ അച്ഛനെ തീർത്തെന്ന് ചോദിക്കുക. അത് പിന്നെ കുറെ ഏതൊക്കെയോ മെഡിസിൻസ് വാരി കൊടുത്തു, കടുപ്പം കൂടിയ ഗുളികകളായിരുന്നു. അതെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അച്ഛൻ അങ്ങനെ സംഭവിച്ചെന്ന് പറയണേ. ഇത് കേട്ട സേതു പറഞ്ഞു, ഓഹോ അപ്പൊ അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൈക്കൂലിയായിരിക്കും തനിക്ക് തന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. എടോ തന്നെ പോലെയുള്ള ഡോക്ടേഴ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണോ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ, തനിക്കൊക്കെ ഈ പണി നിർത്തി വീട്ടിൽ പോയി ഇരുന്നു കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രണ്ടെണ്ണം അയാൾക്ക് ഇട്ട് കൊടുക്കുവാണ് ഡോക്ടർക്ക്. അത് പിന്നീട് പറഞ്ഞു, ഇപ്പൊ തന്നെ തൽക്കാലം ഞാനൊന്നും ചെയ്യുന്നില്ല, കാരണം എന്താണെന്നറിയോ, തന്റെ ആവശ്യം ഇനിയും എനിക്ക് വരും, അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ തന്നെ ഞാൻ വിടുക, പക്ഷെ ഞാൻ ഇനിയും വരൂടോ എന്നൊക്കെ പറയണം. പിന്നീട് പ്രതാപന് ബായ്ക്ക് ഒരുക്കി കെട്ടി പോകാനായിട്ട് റെഡിയാവണം. അപ്പോഴേക്കും പത്മജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇത്ര ധൃതി പെട്ടിത് എങ്ങോട്ടാന്ന് ചോദിക്കുക. നരകത്തിലേക്ക്. എന്നാ ഞാനും വരാന്ന് പറയാ. എടീ നരകത്തിലെങ്കിലും കുറച്ച് സമാധാനത്തോടെ ഞാൻ കഴിഞ്ഞോട്ടെ, അങ്ങോട്ടേക്ക് എന്തിനാടി നീ വരുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പത്മജ പറഞ്ഞു, എന്താ പ്രതാപേട്ട ഇങ്ങനെയൊക്കെ പറയണേ, പിന്നല്ലാതെ പിന്നെ എങ്ങനെ പറയണം, സ്വസ്ഥത സമാധാനം ഇല്ലെന്നായി, എങ്ങോട്ടെങ്കിലും പോകാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് പ്രതാപൻ വാതിക്കലേക്ക് വരുമ്പോഴാണ് സേതു അവിടെ നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം പ്രതാപൻ ഞെട്ടിപ്പോയി. ആരാ ഭയന്നാണ് താൻ ഒളിച്ചോടാൻ ശ്രമിച്ച അവരുടെ മുന്നിലേക്ക് പെട്ടുപോയതുപോലെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.